സന്ദീപ് വാചസ്പതി. സന്ദീപ്, കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവരറിയാതെയാണ് ഈ ഇസ്ലാം മതപണ്ഡിതർ ആ സ്ഥാപനത്തിനകത്ത് കയറി പ്രാർത്ഥന നടത്തിയത് എന്നാണ് പറയുന്നത്. ചർച്ചയിൽ മേഡം പങ്കെടുക്കുന്നുണ്ട്.
അതെ, എന്തായാലും കായംകുളം ജനതയുടെ മഹാഭാഗ്യം എന്നല്ലാതെ എന്തു പറയാനാണ്. ഇത്രയും നല്ല ഒരു ചെയർപേഴ്സണെ കിട്ടിയതിൽ അവർ സന്തോഷിക്കണം. മാഡം അവിടെ നടക്കുന്ന ഒന്നും അറിയില്ല. ഏ സ്വന്തം മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന ഒരു കാര്യം, മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നടന്ന ഒരു ഉദ്ഘാടന ചടങ്ങിൽ എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാത്തയാളാണ് കായ കായംകുളം നഗരസഭ.
പിന്നെയും പിന്നെയും നിങ്ങൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയാണ്, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാനാണെങ്കിൽ ഞാൻ ഈ ഈ ചർച്ചയിൽ ഉണ്ടാവില്ല. കാരണം വിളിച്ചു
മേഡം ഒരു
അല്ല മാഡം,
വരുത്തിട്ട് ആക്ഷേപിക്കരുത്.
മിനിറ്റ്, അതേ പറയട്ടെ മേഡം, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ്
അല്ല, അങ്ങനെ പറഞ്ഞു പോകുന്നത് എങ്ങനെയാ?
അല്ല മാഡം, രാഷ്ട്രീയ ചർച്ചയ്ക്ക് വരുമ്പോൾ മാഡം അല്ല ശ്രീമതി ശശികല, അല്ല രാഷ്ട്രീയ ചർച്ചയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയുന്നത് മാത്രം കേൾക്കാനല്ലല്ലോ.
ഒന്ന് വെയിറ്റ് ചെയ്യൂ പ്ലീസ്.
അത് പാർട്ടി കമ്മിറ്റി അല്ലല്ലോ, ഇത് ഇത് ചർച്ചയല്ലേ. ചർച്ചയിലെ എതിരാളികൾ പറയുന്നതൂടെ കേൾക്കണ്ടേ? ഇത്ര അസഹിഷ്ണുത കാണിച്ചാലോ? ഇത് പാർട്ടി ക്ലാസ്സിൽ ഇത് മാത്രമാണോ പഠിക്കുന്നത്? ഒരു ജനാധിപത്യപരമായ ഒരു ചർച്ച നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രം പറയാനല്ലല്ലോ ഞങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ ഇറങ്ങിപ്പോയിക്കോളൂ, ഒരു വിഷയമൊന്നുമില്ല. അത് ചാനലുകാരുടെ തീരുമാനമാണ്. പക്ഷെ ജനം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് മാത്രം കേൾക്കാനാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാഡം ഒരു കാര്യം ചെയ്യും, നാളെ കായംകുളം ജംഗ്ഷനിൽ വലിയൊരു വിശദീകരണ യോഗം വെച്ച് പ്രസംഗിക്കായിരിക്കും നല്ലത്. അതല്ല, ഒരു ചർച്ചയ്ക്കാണ് വന്നെങ്കിൽ എതിരാളികൾ പറയുന്നത് കേൾക്കേണ്ടി വരും. അപ്പൊ ഇത് കായംകുളം നഗരസഭയുടെ കീഴിൽ വരുന്ന ഒരു കെട്ടിടമാണിത്.
Yes madam, madam അദ്ദേഹത്തിന് പറയാനുള്ള കേൾക്കുക.
ഇതിന്റെ ഉടമസ്ഥൻ
സന്ദീപ് തുടർന്നോളൂ,
ഹലോ,
തുടർന്നോളൂ സന്ദീപ് തുടർന്നോളൂ.
അല്ല മാഡം പോയി, എനിക്കൊന്നും കാണാനൊന്നുമില്ല, നിങ്ങൾ വിഷ്വൽ ഒന്നും കാണുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്.
ഇല്ല, ഉണ്ട് മേഡം, ഉണ്ട് മേഡം ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീമതി ശശികല ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉണ്ട്, ആ ശരി.
ആ
അല്ല, അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരം ഒരു നടപടിയെ പറ്റി ഞാൻ ചോദിക്കുന്നത് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. സംസ്ഥാന മന്ത്രിസഭയിലെ പ്രമുഖനായ ഒരു മന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങ്, സി പി ഐ എം ഭരിക്കുന്നു നഗരസഭ, അവിടുത്തെ സ്ഥലം M L A C P I M. അവിടെ മന്ത്രി പങ്കെടുക്കുന്നതിന് മുൻപ് ആ ഒരു കെട്ടിടത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെപ്പറ്റിയും ആ സി പി ഐ എമ്മോ ഭരണകൂടമോ അറിഞ്ഞില്ല എങ്കിൽ എന്തൊരു ഇന്റലിജൻസ് വീഴ്ചയാണ് ശ്രീമതി ശശികല. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരുന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറയുന്നത് ശ്രീമാൻ പിണറായി വിജയന്റെ ആ എന്താ പറയുന്നത് എനക്കറിയില്ല എന്ന ഡയലോഗിന്റെ ആവർത്തനമാണെങ്കിൽ പോലും താങ്കൾ ഇവിടെ ഇരുന്ന് കുറ്റപ്പെടുത്തുന്നത് താങ്കളുടെ ആഭ്യന്തര വകുപ്പിനെയാണ്. ഇങ്ങനെ മന്ത്രി പങ്കെടുക്കാൻ പോകുന്ന ഒരു കെട്ടിടത്തിൽ, മന്ത്രി അല്പസമയത്തിനകം മന്ത്രി വരാൻ പോകുന്ന ഒരു കെട്ടിടത്തിൽ ഇത്രയേറെ നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനം. ഇപ്പോൾ ഞാൻ ശ്രീമതി ശശികലയുടെ സംഭാഷണം കേട്ടപ്പോൾ എനിക്ക് പറഞ്ഞത്, അവിടെ അങ്ങനെ ബലൂണ് കെട്ടാനും ഒക്കെ ഏൽപ്പിച്ചിരുന്നു, അവിടേക്ക് കുറെ ആൾക്കാർ കടന്നു വന്നു. അങ്ങനെ ഇത്ര നിരുത്തരവാദപരമായി ഒരു സർക്കാർ കെട്ടിടം കയ്യയച്ചു കൊടുത്തു എങ്കിൽ താങ്കൾ ഒരു ആത്മപരിശോധന നടത്തി നോക്കൂ. താങ്കൾ ആ ചെയറിൽ ഇരിക്കാൻ അർഹയാണോ? താങ്കളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആ ചെയറിൽ ഇരിക്കാൻ അർഹയാണോ? അങ്ങനെയാണോ ഒരു മന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിന്റെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ രണ്ടു മണിക്കൂറോ മുമ്പുള്ള പ്രോട്ടോകോൾ അങ്ങനെയാണോ? ആർക്കും കയറി നിരങ്ങാവുന്നത് പോലെ മന്ത്രി പങ്കെടുക്കുന്ന ഒരു വേദിയെ തുറന്നിടുകയാണോ സംസ്ഥാന പോലീസ് ചെയ്യുന്നത്? അങ്ങനെയുണ്ടെങ്കിൽ ശ്രീമതി ശശികല, താങ്കൾ ഇവിടെ ഇത്രയും നേരം കുറ്റപ്പെടുത്തിയത് താങ്കളുടെ ആഭ്യന്തരമന്ത്രി ശ്രീമാൻ പിണറായി വിജയനെയാണ്, താങ്കളുടെ പോലീസിനെയാണ്, പോലീസിന്റെ കഴിവുകേടിനെയാണ്, ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പരാജയത്തെയാണ്. ഇവിടെ അതൊന്നുമല്ല സംഭവിച്ചത്. ഇവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. സി പി ഐ എം ഭരിക്കുന്ന ഒരു ഭരണസമിതിയിൽ ഒരു ലീഗ് മെമ്പർ ഉണ്ടായിപ്പോയി എന്നതുകൊണ്ട് ലീഗുകാരുടെ എന്തു തോന്നിവാസത്തിനും നഗരസഭയുടെ കെട്ടിടം വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് ശ്രീമതി ശശികല ഞങ്ങൾ സാധാരണ ജനങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? താങ്കൾക്കും താങ്കളുടെ ഭരണസമിതിക്ക് ഇതിലൊരു ഉത്തരവാദിത്വമില്ലോ. താങ്കൾ അറിഞ്ഞപ്പോൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇന്ന് രാവിലെ ഞാൻ വാർത്താ സമ്മേളനം നടത്താ കയറുന്ന സമയത്ത് എന്തോ സെക്രട്ടറി ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അത് പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. അല്ലാതെ അവിടെ ഇതേപ്പറ്റി ആർക്കും ഒന്നും അറിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഡി എം ഒയ്ക്ക് അറിയത്തില്ല, എൻ എച്ച് എമ്മിന്റെ ഉദ്യോഗസ്ഥനറിയില്ല, അവിടെയുള്ള മൂന്ന് സബ് സെന്ററുകളുടെയും ഈ മെയിൻ സെന്ററിന്റെയും ചുമതലയുള്ള ഡോക്ടർക്ക് അറിയില്ല, നഗരസഭാ സെക്രട്ടറിക്ക് അറിയില്ല, നഗരസഭാ ചെയർപേഴ്സൺ അറിയില്ല, സ്ഥലം എം എൽ എക്ക് അറിയില്ല, പങ്കെടുത്ത മന്ത്രിക്കറിയില്ല. എന്ത് സംവിധാനത്തെ പറ്റിയാണ് ശ്രീമതി ശശികല താങ്കൾ സംസാരിക്കുന്നത്? അപ്പൊ ഞങ്ങളുടെയൊക്കെ സുരക്ഷയ്ക്ക് എന്ത് വിലയാണുള്ളത്? അവിടെ ഒരു കൂട്ടം ഭീകരന്മാർ വന്ന് അഴിഞ്ഞാടിയിരുന്നെങ്കിൽ അപ്പോഴും താങ്കൾ പറയുമായിരുന്നു ഞങ്ങൾക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പൊ ഇതൊന്നും നിങ്ങൾ സി പി എമ്മിന്റെ പാർട്ടി ക്ലാസ്സിൽ അണികളെ വിശ്വസിപ്പിക്കാൻ പറഞ്ഞുകൊള്ളൂ, പക്ഷെ അതൊന്നും ജനം വിശ്വസിക്കില്ല. പൊതുജനങ്ങളോട് പറയേണ്ട മറുപടിയും ഇതല്ല. ഞങ്ങൾക്കറിയേണ്ടത് അവിടെ അതെങ്ങനെ സംഭവിച്ചു. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കാണോ വില, ശരീഅത്ത് നിയമത്തിനാണോ വില? ലീഗ് വിജയിച്ച വാർഡുകളിലൊക്കെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കുന്നത്? എന്തുകൊണ്ടാണ് മാഡം ഇത് അറിയാതെ പോയത് താങ്കൾ? ഇവിടെ ചാലിശ്ശേരി തങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ വന്ന് പ്രാർത്ഥനാ നമസ്കാരം നടത്തിയത് താങ്കൾ അറിഞ്ഞിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ദേവി അത് ആവർത്തിക്കരുത്. ഇത് സി പി ഐ എമ്മും ലീഗും ചേർന്നുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അവിടെ നടന്ന കാര്യങ്ങൾ കൃത്യമായി എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് ഇപ്പോൾ പോകണ്ട. എന്തായാലും ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായത്തിൽ ഇത് നമ്മളുടെ ഈ എന്താ പറയുന്നത് സോക്കോൾഡ് മതേതര ഫാബ്രിക്കിന് വളരെയേറെ ആഘാതം ചെയ്യുന്ന ഒരു നടപടിയാണിത്. ഇങ്ങനെയല്ല, ലീഗ് വിജയിച്ച വാർഡുകളിലൊക്കെ ശരീഅത്ത് നിയമമാണ് നടപ്പാക്കാൻ ഇറങ്ങുന്നത് എങ്കിൽ എന്താകും നമ്മുടെ നാടിന്റെ അവസ്ഥ? അങ്ങനെയല്ലല്ലോ, ഇതൊരു പൊതുഭരണകൂടമല്ലേ? അതിന് പണം മുടക്കുന്നത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ആരുമായിക്കൊള്ളട്ടെ, പൊതുജനത്തിന്റെ പണമല്ലേ? ആ പൊതുജനത്തിന്റെ പണം മുടക്കി നടത്തുന്ന സ്ഥാപനങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തായാൽ മുസ്ലിം നിയമമാണ് അവിടെ നടപ്പാകുന്നത് എന്ന് വന്നാൽ എന്താണ് മാഡം ഈ നാടിന്റെ സുരക്ഷിതത്വം?
അതായത് തങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊന്നും ജനാധിപത്യമില്ല, അവിടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പ്രാധാന്യമില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതിന് ചൂട്ടുപിടിച്ചത് താങ്കൾ നേതൃത്വം നൽകിയ നഗരസഭയല്ലാതെ പിന്നെ ആരാണ്? എന്നിട്ട് താങ്കൾ അന്തിച്ചർച്ചയിൽ വന്നിരുന്നിട്ട് കൈ കഴുകുകയാ. ഇത്രയേറെ ഒന്നും അറിയാത്ത മാഡം എങ്ങനെയാണ് ഈ അഞ്ചു വർഷം ഈ ഭരണം കൊണ്ടുപോയത്? കായംകുളം നഗരസഭയിൽ നടക്കുന്ന ഒരു കാര്യത്തെ പറ്റി താങ്കൾക്കറിയില്ലേ? അപ്പോ അവിടെ നടന്ന ലീഗിന്റെ എല്ലാ തോന്നിവാസത്തിനും മന്ത്രിയും എം എൽ എയും നഗരസഭാ ചെയർപേഴ്സണും ചേർന്ന് കുട പിടിച്ചു കൊടുത്തു. നിങ്ങളുടെ ഒത്താശയോടുകൂടിയാണ് അവിടെ പരിപാടി നടന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. വരും ദിവസങ്ങളിലും പ്രതിഷേധം ഉണ്ടാവുക തന്നെ ചെയ്യും.